നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേസിൽ വീണയുടെ അറസ്റ്റുണ്ടായാൽ മുഖ്യമന്ത്രിയുടെ രാജിയിലേക്കും ഒരുപക്ഷെ അത് നീണ്ടേക്കാം. അതിനിടെ കൂനിന്മേൽ കുരുവായി കനേഡിയൻ കമ്പനി വിവാദവും ശക്തമായി നിൽക്കുകയാണ്. ആരോപണം ഉയർന്നതിന് പിന്നാലെ കമ്പനി ഉടമസ്ഥരുടെ പേരുകളിലും വിലാസത്തിലും തിരുത്തലുമുണ്ടായി. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കായി CPM കെട്ടിപ്പൊക്കിയ പ്രതിരോധ കോട്ട തന്നെ തകർന്നിരിക്കുകയാണ്. ആർക്കും ഒന്നും പറയാൻ കഴിയുന്നില്ല, പ്രതിരോധിക്കാനായി ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം MV Govindan master തന്നെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു, ദേഷ്യപ്പെടുന്നു. എക്സാലോജിക്ക് വിവാദത്തിന് പുറമെ വീണയുടേതെന്ന പേരിൽ പ്രചരിക്കുന്ന കനേഡിയൻ കമ്പനിയും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വീണയുമായി ബന്ധമുണ്ടെന്ന ആരോപണം ഉയർന്നതിന് പിന്നാലെ കനേഡിയൻ കമ്പനി രേഖകളിൽ മാറ്റം വന്നതാണ് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. മാസപ്പടി വിവാദത്തിന്റെ തുടക്കത്തിൽ എക്സാലോജിക്കിന്റെ വെബ്സൈറ്റിലും ഇതേ മറിമായമുണ്ടായിരുന്നു. എക്സാലോജിക്കിന് പിന്നാലെ കനേഡിയൻ കമ്പനി വിവാദത്തിലും പ്രതികരിക്കാതെ മുഖ്യമന്ത്രി pinarayi vijayan ഉം മകൾ വീണയും. ലാവ്ലിൻ കേസിലെ കനേഡിയൻ ബന്ധവും ചേർത്ത് വെച്ചാണ് ദുരൂഹത ആരോപിക്കപ്പെടുന്നത്. കർണാടക ഹൈക്കോടതി വിധിക്കെതിരെ വീണ അപ്പീൽ നൽകിയാലും വിധിപ്പകർപ്പ് പുറത്തു വരുന്നതോടെ സംസ്ഥാന രാഷ്ട്രീയം കൂടുതൽ കലങ്ങി മറിയാനാണ് സാധ്യത. SFIO അന്വേഷണം സംബന്ധിച്ച് കഴിഞ്ഞ 12-ന് 1.5 മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദമാണ് കർണാടക ഹൈക്കോടതിയിൽ നടന്നത്. കമ്പനി നിയമത്തിലെ ചട്ടം 210 പ്രകാരം രജിസ്റ്റർ ഓഫ് കമ്പനീസ് അന്വേഷണത്തോടെ പൂർണ്ണമായും സഹകരിച്ചെന്ന് എക്സാലോജിക്കിന്റെ അഭിഭാഷകൻ വാദിച്ചു. എന്നിട്ടും അന്വേഷണം പ്രഖ്യാപിച്ചത് നിയമപരമല്ലെന്നും ആരോപിച്ചു. എന്നാൽ CMRL ഇടപാടിൽ ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യം നടന്നെന്ന പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതായി SFIOയ്ക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ കുളൂർ അരവിന്ദ് കാമത്ത് വ്യക്തമാക്കി. ഒരു സേവനവും ലഭിക്കാതെ CMRL 1.72 കോടി രൂപ എക്സാലോജിക്കിന് നൽകിയതിന് തെളിവുണ്ട്. വിവിധ ഏജൻസികളുടെ അന്വേഷണ പരിധിയിലുള്ള ഇടപാടുകളിൽ സമഗ്ര അന്വേഷണം ആവശ്യമാണെന്ന് വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഉത്തരവെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി. കേസിൽ വീണയുടെ അറസ്റ്റുണ്ടായാൽ മുഖ്യമന്ത്രിയുടെ രാജിയിലേക്കും അത് നീണ്ടേക്കാം. അതിനിടെ കൂനിന്മേൽ കുരുവായി കനേഡിയൻ കമ്പനി വിവാദവും ശക്തമായി നിൽക്കുകയാണ്. ആരോപണം ഉയർന്നതിന് പിന്നാലെ കമ്പനി ഉടമസ്ഥരുടെ പേരുകളിലും വിലാസത്തിലും തിരുത്തലുമുണ്ടായി. മാസപ്പടി വിവാദം ഉയർന്നപ്പോൾ എക്സാലോജിക് വെബ്സൈറ്റ് ഓഫ്ലൈൻ ആയതും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു.